നമ്മളെ മറ്റൊരു വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഒരു ഡ്രയർ കൊണ്ടുവന്നത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പൊ ഇത് നമ്മള് സാധാരണ കയറ്റുന്ന ഡ്രയർ തന്നെയാണ്. പതിനാറ് ഡ്രയ, അഞ്ഞൂറ് തേങ്ങ, അറുന്നൂറ്റി അമ്പത് തേങ്ങ ഇടുന്നത്. പക്ഷെ നമ്മളിത് തേങ്ങ ഉണക്കാനല്ല കേട്ടോ കൊണ്ടുപോകണത്. അവിടെ മില്ലിൽ മല്ലി, മുളക്, മഞ്ഞൾ അങ്ങനെയുള്ള ഐറ്റംസ് ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിത് ട്രേ അടിച്ചിരിക്കുന്നത് പിന്നെ പതിനാറ് ട്രേ അടിച്ചിട്ടുണ്ട് മല്ലി, മുളക്, മഞ്ഞൾ അടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ പതിനാറ് ട്രേ അടിച്ചിട്ടുണ്ട്. ഫുൾ അലുമിനിയം നെറ്റ് അടിച്ച് കൊടുത്തിട്ട് അടിച്ചിരിക്കണ കേട്ടോ. ചെറിയ നെറ്റാണ് അലുമിനിയം നെറ്റ്, മല്ലി മുളകൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഈ നെറ്റ് അടിച്ചിരിക്കണ എങ്ങനെയാന്ന് വെച്ചാൽ വലിയ നെറ്റ് അടിച്ചിട്ടുണ്ട്. വലിയ നെറ്റ് അടിച്ചിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ നെറ്റ് അടിച്ചിട്ടുള്ളത്. എന്നാലത് ലോഡ് താങ്ങി നിൽക്കുള്ളൂ. അപ്പോൾ പതിനാറ് ട്രേ അങ്ങനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ പാർട്ടി നമ്മളോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്കിതിൽ തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണക്കട്ടോ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്. അതുപോലെ തന്നെ ഇതിന് മൂന്ന് ലെയർ ബോഡിയൊക്കെ കിട്ടണം കേട്ടോ. G I, glass wool, A C P. ഇപ്പൊ ഡ്രയർ ഓണ ഓണിലാണ് കിടക്കണത്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. അപ്പൊ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാൻ. Thank you.
ഇത് പുറത്തേക്ക് വെക്കും. ഈ സാധനല്ലേ?
ആ, എന്തായാലും വണ്ടി അങ്ങോട്ട് കയറ്റില്ല.